ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് റൊട്ടി ചപ്പാത്തിയൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഉച്ചക്കോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കൂടി പോകണ്ട കേട്ടോ, ഒരു അര ടീസ്പൂൺ മാത്രം മതി. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുളക് പൊടി നമ്മൾ ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കട്ടയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേന് എല്ലാം തന്നെ നല്ല പോലെ തന്നെ കലങ്ങി കിട്ടും. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു നാല് റൊട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ റൊട്ടിയുടെ അളവ് കൂടുതൽ ചപ്പാത്തിയുടെ അളവൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുട്ട എടുത്താൽ മതി. പാലും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്നുകൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്രഷ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ഇതിന് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളി, അതുപോലെ ഒരു തക്കാളി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വഴറ്റിയെടുക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ എപ്പോഴും വഴറ്റുന്നതാണ്, അതുകൊണ്ട് തന്നെ ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതുപോലെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ പച്ചയായിട്ട് ഉള്ളി തക്കാളി അരിഞ്ഞത് ചേർക്കുന്നേക്കാളും ഇതുപോലെ വഴറ്റിയിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി നല്ല പോലെ ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കറിവേപ്പില തന്നെ മതി. നല്ല പോലെ ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള റൊട്ടിയുടെ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ കുബൂസിൻ്റെ ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചപ്പാത്തിയാണുള്ളതെന്നുണ്ടെങ്കിൽ ചപ്പാത്തി വെച്ചിട്ട് ഇതുപോലെ ചപ്പാത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞത് ചേർത്താൽ മതി. പൊറോട്ട ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പൊറോട്ട ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഉപ്പ് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്ന പോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ സാധാരണ നമ്മൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്ന അതിനേക്കാളും കുറച്ചുകൂടെ സമയമാണ് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ കനത്തിലാണല്ലോ നമ്മളിത് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓംലെറ്റ് ഉണ്ടാക്കുന്നേക്കാളും കുറച്ച് സമയം നമുക്കിത് ചുട്ടെടുക്കാൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് ഓൾറെഡി റൊട്ടിയൊക്കെ നമുക്ക് കുക്കായതാണ് കേട്ടോ. ഒരുപാട് കുക്കാവേണ്ട സാധനങ്ങളൊന്നും ഇതിലില്ല. എന്നാലും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുക്കുന്നുണ്ട്. നല്ല പോലെ പരത്തിയതിന് ശേഷം കുറച്ച് ചിക്കൻ്റെ പീസസ് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ചിക്കനോ ബീഫൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റ് ആക്കിയിട്ടുള്ള ചിക്കനാണ് ചെറിയ പീസുകളാക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു ആറോ ഏഴോ മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഏഴ് മിനിറ്റിന് ശേഷം തുറന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ആ ഒരു അടപ്പ് തന്നെ അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതുപോലെ മറ്റേ ഭാഗം ഒരു അഞ്ചോ ആറോ മിനിറ്റ് നല്ല പോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ രണ്ട് ഭാഗം നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ഓംലെറ്റ് സൂപ്പർ ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് നല്ല സോഫ്റ്റുമാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് രാവിലത്തെ ചായക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം, ഉച്ചക്ക് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ. അതുപോലെ വൈകുന്നേരത്തെ സ്നാക്കായിട്ട് കഴിക്കാം, ഡിന്നറായിട്ട് കഴിക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന വയറ് നിറയുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
നമുക്ക് ചപ്പാത്തിയൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു രണ്ട് ചപ്പാത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്ലേറ്റിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ്റെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കന് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇത് ചിക്കൻ്റെ പകരം നിങ്ങൾക്ക് ബീഫ് വേണമെങ്കിൽ ചെയ്യാം, വെജിറ്റബിൾസിൻ്റെ വേറെ എന്തെങ്കിലും മസാല വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് സ്വീറ്റായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ തേങ്ങ, പഞ്ചസാര, പഴം അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ചപ്പാത്തി വെച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അത് ഇതുപോലെ നമുക്കൊന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഇത്രയും വലുപ്പത്തിലാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. ഇത് ഇനി ഒരു പാനിൽ നമുക്കിതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ പാൻ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് മൂന്ന് കോഴിമുട്ടൊന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ഇത് അതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലി അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഒരുപാട് ചേർക്കരുത്, രണ്ട് ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പാനിൽ വെച്ചിട്ടുള്ള ചപ്പാത്തിയുടെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് നിറച്ചിട്ട് ഒഴിക്കണ്ട, നമ്മൾ ഈ ഒരളവ് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പാന് നിറച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി പോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില അതുപോലെ കുറച്ച് ഉണക്കമുളകൊന്ന് അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക.
അതിനുശേഷം നമ്മൾ അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്.
ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ ഇതുപോലെ
പിന്നെ നമ്മൾ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.